കഴിഞ്ഞ 7 വർഷത്തോളമായി കാണാതായ ഭർത്താവിനെ ഭാര്യ തന്നെ ഒടുവിൽ കണ്ടുപിടിച്ചു. മൊബൈലിൽ വീഡിയോ റീലുകൾ കാണുമ്പോഴാണ് മറ്റൊരു സ്ത്രീയുമൊത്തുള്ള ഇൻസ്റ്റാഗ്രാം റീലിൽ കാണാതായ തന്റെ ഭർത്താവിനെ കണ്ടെത്തിയത്. അതിനെ തുടർന്ന് ഭർത്താവ് അറസ്റ്റിലുമായി. ഉത്തർപ്രദേശിലെ ഹർദോയിലാണ് ഈ സംഭവം നടന്നത്. ബബ്ലു എന്നറിയപ്പെടുന്ന ജിതേന്ദ്രകുമാറിനെയാണ് 2018 മുതൽ കാണാതായത്. 2017-ൽ ഷീലു എന്ന യുവതിയുമായി ജിതേന്ദ്രവർമ്മയുടെ വിവാഹം നടന്നിരുന്നു. വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇരുവരും തമ്മിലുള്ള ബന്ധങ്ങളിൽ പ്രശ്നങ്ങളും ആരംഭിച്ചു. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഭർത്തൃഗൃഹത്തിൽ നിന്നും പീഡനമേൽക്കേണ്ടി വന്നതായി ഷീലു പരാതിയും നൽകിയിരുന്നു. സ്വർണം നൽകാത്തതിന് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തന്നെ പുറത്താക്കിയതായും യുവതിയുടെ പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുന്നതിന്റെ ഇടയിലാണ് ജിതേന്ദ്രകുമാറിനെ കാണാതാവുന്നത്. 2018 ഏപ്രിൽ 20-ന് ജിതേന്ദ്രയുടെ അച്ഛൻ മകനെ കാണാനില്ലെന്ന് കാണിച്ചൊരു പരാതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് കാര്യമായ രീതിയിൽ തന്നെ തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇയാളെക്കുറിച്ച് കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിരുന്നുമില്ല. ജിതേന്ദ്രയുടെ കുടുംബം ഷീലുവിനും ബന്ധുക്കൾക്കുമെതിരെ ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഷീലുവും ബന്ധുക്കളും ജിതേന്ദ്രയെ കൊലപ്പെടുത്തി ആ മൃതദേഹം നശിപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട മാനസിക സംഘർഷങ്ങളിൽ കഴിയുമ്പോഴാണ് ഷീലു തന്റെ ഫോണിൽ അപ്രതീക്ഷിതമായി ആ കാഴ്ച കാണുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസുകൾ കാണുന്നതിനിടയിൽ പരിചിതമായ ഒരു മുഖം കണ്ടു. 7 വർഷം മുമ്പ് കാണാതായ തന്റെ ഭർത്താവായിരുന്നു ആ റീൽസിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു സ്ത്രീക്കൊപ്പം ജിതേന്ദ്ര പ്രണയാർദ്ര ഭാവത്തിൽ നിൽക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ആ റീൽസിൽ കണ്ടത്. ജിതേന്ദ്ര തന്നെയാണ് ഇതെന്ന് ഉറപ്പുവരുത്തിയ ഷീലു ഉടൻ സന്ധില പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇയാൾ ലുധിയാനയിലേക്ക് താമസം മാറിയതായി കണ്ടെത്തി. അവിടെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് പുതിയൊരു ജീവിതം ആരംഭിച്ചതായും പോലീസ് മനസ്സിലാക്കി. ഷീലുവിന്റെ പരാതിയുടെയും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ജിതേന്ദ്രയെ കസ്റ്റഡിയിൽ എടുത്തതായി സന്ധില സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് സിംഗ് പറയുന്നു. ബഹുഭാര്യത്വം, വഞ്ചന, സ്ത്രീധന പീഡനം എന്നിവയുമായി ബന്ധപ്പെട്ട നിയമവകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും പോലീസ് അറിയിച്ചു.